തൃപ്പൂണിത്തുറ ടെർമിനൽ സ്റ്റേഷനിലേക്ക് ഓടിയെത്താനൊരുങ്ങി കൊച്ചി മെട്രോ. മാർച്ച് ആദ്യം കൊച്ചി മെട്രോ ടെർമിനൽ സ്റ്റേഷനിലേക്ക് ആദ്യ സർവീസ് നടത്തും. പരീക്ഷണ ഓട്ടം മെട്രോ വിജയകരമായി പൂർത്തീകരിച്ചിരുന്നു.
ഭാരപരിശോധനയ്ക്ക് ശേഷമുള്ള രണ്ടാം ഘട്ട പരിശോധനകൾ ഈ ആഴ്ച തുടങ്ങും. സ്പീഡ് ട്രയൽ, ടെലികമ്മ്യൂണിക്കേഷൻ പരിശോധനകളാണ് ഇനി നടക്കേണ്ടത്. ഇതിനുശേഷം സുരക്ഷാ കമ്മീഷണറുടെ അനുമതി ലഭിക്കുന്നതോടെ തൃപ്പൂണിത്തുറ ടെർമിനൽ സ്റ്റേഷനിലേക്ക് സർവീസ് തുടങ്ങാൻ കഴിയും. എസ് എൻ സ്റ്റേഷനിൽ നിന്നും തൃപ്പൂണിത്തുറ സ്റ്റേഷനിലേക്ക് ഒന്ന് ദശാംശം ഒന്ന് എട്ട് കിലോമീറ്ററാണുള്ളത്. മൂന്നാഴ്ച മുമ്പ് നടത്തിയ പരീക്ഷണ ഓട്ടം വിജയകരമായിരുന്നു. വേഗത കുറച്ച് ഭാരം കയറ്റാതെയായിരുന്നു പരീക്ഷണ ഓട്ടം. സിഗ്നൽ സംവിധാനങ്ങളിലെ കൃത്യത ഉറപ്പുവരുത്താനും പരീക്ഷണ ഓട്ടം സഹായകരമായി. തൃപ്പൂണിത്തുറയിൽ നിന്ന് മറ്റു മേഖലകളിലേക്ക് മെട്രോ ലൈൻ ദീർഘിപ്പിക്കാൻ കഴിയുന്ന വിധമാണ് തൃപ്പൂണിത്തുറ മെട്രോ സ്റ്റേഷനും പ്ലാറ്റ്ഫോമും നിർമ്മിച്ചിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനരികിൽ മെട്രോ സ്റ്റേഷൻ എത്തുന്നത് യാത്രക്കാരുടെ എണ്ണത്തിലും വലിയ വർധനവുണ്ടാക്കുമെന്നാണ് കരുതുന്നത്. ആലുവ മുതൽ തൃപ്പൂണിത്തുറ വരെ ഇരുപത്തഞ്ച് സ്റ്റേഷനുകളിലായാണ് കൊച്ചി മെട്രോയുടെ ഒന്നാം ഘട്ടം പിന്നിടുക. ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം ചതുരശ്ര അടിയിൽ വിസ്തീർണമുള്ള തൃപ്പൂണിത്തുറ ടെർമിനൽ സ്റ്റേഷനിൽ നാൽപ്പതിനായിരം ചതുരശ്ര അടി ടിക്കറ്റ് ഇതര വരുമാനം വർദ്ധിപ്പിക്കുന്നതിനായുള്ള പദ്ധതികൾക്കായി മാറ്റിവെച്ചിരിക്കുകയാണ്. janam, Kochi.